അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ച അതേ രൂപത്തിൽ കാത്തു സൂക്ഷിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാനാണ് ഖുത്ബുൽ ആലം. സാധാരണ ആളല്ല, നിങ്ങൾ മനസ്സിലാക്കണം. കുറെ ആളുകൾ തെറ്റുവരാ, തെറ്റ് വന്നാ തൗബ ചെയ്താൽ അത്തായിബു കമല്ലാ ദംബലുഹുന. പക്ഷെ ശൈഖുനാക്ക് വഫാത്ത് വരെ ഒരു തൗബ ചെയ്തിട്ട് കൈ നന്നാക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല, തൗബ ചെയ്തിട്ട് കണ്ണ് നന്നാക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല, തൗബ ചെയ്തിട്ട് നാവ് നന്നാക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല, തൗബ ചെയ്തിട്ട് കൽബ് നന്നാക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല, തൗബ ചെയ്തിട്ട് കാല് നന്നാക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല. ഇതായിരുന്നു മുത്തുനബിന്റെ ശൈലി, ഇതായിരുന്നു മുത്തുനബിന്റെ സ്വഭാവം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ നേരത്തെ ഞാൻ ഇപ്പോൾ കാണിച്ച വീഡിയോ അത് കാണുമ്പോൾ തന്നെ സത്യത്തിൽ എനിക്കിത് കണ്ടപ്പോൾ പിന്നെ ചിറിയാണ് വന്നത്. കാരണം ആ രൂപത്തിൽ വല്ലാത്തൊരു ആവേശത്തിലാണ് ഈ മുസ്ലിയർ ഈ കഥ അവതരിപ്പിക്കുന്നത്. വേറെ ആരെയും കിട്ടിയില്ല പറയാനേ, സി എം മടവൂര് നബി പഠിപ്പിച്ച അതേ രൂപത്തിൽ കാത്തു സൂക്ഷിക്കുന്ന ആളാണ് എന്നാ. അങ്ങനെ ഭാഗ്യം ലഭിച്ച മഹാനാണ് സി എം മടവൂര് എന്ന് പറഞ്ഞിട്ട് ഈ ചങ്ങാതിമാര് മരിച്ചു പോയ സി എമ്മിന് വേണ്ടി ഇങ്ങനെ കിടന്ന് പരക്കം പായുന്നത് കാണുമ്പോൾ വല്ലാത്ത വേദന ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവർ സംസാരിക്കുന്നത് കേട്ടിട്ട് പിന്നെ പരി നമുക്ക് ഇവരോട് പുച്ഛമാണ് തോന്നുന്നത്, ഇവരോട് സഹതാപവും പുച്ഛവും തോന്നുക. കാരണം അവർക്ക് അതിനെപ്പറ്റി അറിയില്ല. അവർ ഈ മരിച്ചവരെ ശരീരം വെച്ച് വിറ്റ് തിന്ന് ശീലിച്ചവരാണ്. ഇങ്ങനെയൊക്കെ പറയാമെന്ന് ആലോചിച്ചൊക്കെ നബിയോട് തുലനം ചെയ്യുക, അതായത് നബിക്ക് തുല്യമാക്കി കൊണ്ടുവരിക, പ്രവാചകന്റെ ജീവിതമാണ് സി എമ്മിന്റെ ജീവിതം എന്ന് വരുത്താനാണ് ഈ മുസ്ലിയാർ ഇടയിലൊരു ഹദീസൊക്കെ പറയുന്നുണ്ട്, അത്താ ഇബുമിന ദംബി കമല്ലാ ദംബലഹു എന്നൊക്കെ. ഏ അത് എന്നാൽ ഇത് സ്ഥിരപ്പെടണ്ടേ? ഇപ്പൊ ഇത് പറഞ്ഞാലാണല്ലോ പിന്നെ ഇതൊക്കെ ഒന്ന് ആൾക്കാരുടെ ഇടയിലൊക്കെ ഒന്ന് സ്ഥിരപ്പെടുക. ഏ നബി പഠിപ്പിച്ച അതേ രൂപത്തിൽ കാത്തു സൂക്ഷിക്കാൻ ഭാഗ്യം ലഭിച്ച മഹാൻ. ഏ നമുക്കറിയാലോ മഹാന്റെ കോലെന്താന്ന്. മഹാ നമസ്കരിക്കലില്ല. ഏയ് നബി പഠിപ്പിച്ച കോലത്തിൽ അതേ ഇത്തിബാ പ്രവാചകന്റെ ചര്യ അങ്ങനെ അനുധാവനം ചെയ്യുന്ന മഹാനാണ്. നമസ്കാരമില്ല, പിന്നെയോ നോമ്പെടുക്കൂല, സ്വയം എടുക്കൂല. പിന്നെ നോമ്പ് എടുത്ത ആരെങ്കിലും മുപ്പരടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ ചോ ഭക്ഷണം കൊടുത്തിട്ട് നോമ്പ് മുറിപ്പിക്കും. ഇതൊക്കെയാണല്ലോ നബിയുടെ ശൈലിയിലെ. ഇത് പറയുന്നതിന് ഉളുപ്പില്ലേ മുസ്ലിയാരെ നിങ്ങൾക്ക്? അള്ളാന്റെ റസൂലിനോട് തുലനം ചെയ്യാൻ പറ്റുന്ന ആരാള്? ആ വ്യക്തിത്വം, ആ മഹാവ്യക്തിത്വത്തിനോട് ഏറ്റുപിടിക്കാൻ പറ്റുന്ന ജീവിതം വേറെ ആർക്കാ ഉള്ളത്?
എന്നിട്ട് നിങ്ങൾ ഈ സ്വർണം ധരിക്കുകയും പിന്നെ നമസ്കരിക്കാതിരിക്കുക, അത് അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ കുളിക്കില്ല, നനയ്ക്കില്ല, ഇങ്ങനത്തെ കുറേ ഔലിയാക്കന്മാരുണ്ട്. ഈ സി എം മടവൂര് സ്വർണം ധരിച്ചതിന് എത്ര മുസ്ലിയാക്കന്മാരാ അത് പറയുന്നത്? സ്വർണം ധരിച്ചതാണ്, ഇദ്ദേഹത്തിന് ജദിബിന്റെ ഹാരണ ഭ്രാന്തായിരുന്നു, ഇദ്ദേഹം നോമ്പിന് റമദാനിലൊക്കെ ഭക്ഷണം കഴിക്കുന്നത് ഞാനും കണ്ടിട്ടുണ്ട് എന്ന് നിങ്ങളുടെ കൂട്ടത്തിലെ മുസ്ലിയാക്കന്മാരല്ലേ പറഞ്ഞത്. അപ്പൊ നബിയുടെ ശൈലി ഇതായിരുന്നോ? എന്നിട്ട് തട്ടി വിടുന്നു നോക്കി, ഒരേ തള്ളലാണ് മൊയിലാർ, വല്ലാത്ത ആവേശമാണ്. എന്താ ഒരു ബേജാറ്, ഒരു ഉഷാറൊക്കെ പ്രസംഗത്തിൽ കാണുന്നു. ശൈഖുനാക്ക് മരണം വരെ തൗബ ചെയ്തിട്ട് കൈ കാല് കണ്ണ് നാവ് കൽബ് ഇതൊന്നും നേരെയാക്കേണ്ടി വന്നിട്ടില്ല. ഇതാണ് മുത്തുനബിയുടെ ശൈലി. മുത്തുനബിനെ പറ്റി പറയാൻ നിങ്ങൾക്ക് എന്താ യോഗ്യത? മുത്തുനബിയുടെ കാര്യം അവിടെ ഇരിക്കട്ടെ. നിങ്ങളിപ്പോ നിങ്ങ പറഞ്ഞ ഔലിയാന്റെ കാര്യം പറ. അതെന്താ കോലെ? നമസ്കാരം ഉണ്ടോ? ഇല്ല. നോമ്പെടുക്കോ? ഇല്ല. ഇനി നോമ്പെടുത്താ മുറിപ്പിക്കും. അപ്പൊ ഇത് നബിയുടെ ശൈലിയാണോ? നിങ്ങൾ ഇങ്ങനെയുള്ള ഈ ഔലിയാക്കന്മാരൊക്കെ നബീനോ നബിയായിട്ട് ഇങ്ങനെ സമാന്തര നബിയുടെ സമാന്തരമായിട്ട് കൊണ്ടുവരാൻ പാടില്ല. അപ്പൊ നിങ്ങൾക്കിത് പറയുന്നതിന് ഒരു ഉളുപ്പില്ലല്ലോ മുസ്ലിയാരെ. ഇത് പറയുമ്പോൾ വല്ലാത്ത ആവേശമൊക്കെ ഉണ്ട്. കൂട്ടത്തിൽ ഹദീസൊക്കെ അടിച്ച് വിട്ട് കഴിഞ്ഞാൽ അത് കേൾക്കുന്നവര് ആ ഇത് ശരിയാണ്, ഏ ഹദീസിന്റെ പിമ്പലുണ്ടല്ലോ ഏ എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്തൊരു തള്ളാണ് ഇവർ തള്ളിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിതം എവിടെ നിൽക്കുന്നു? നമസ്കരിക്കാത്ത സി എമ്മിന്റെ ജീവിതം എവിടെ നിൽക്കുന്നു? ഇത് പറഞ്ഞ നിങ്ങളുടെ ജീവിതം എവിടെ നിൽക്കുന്നു? നിങ്ങളുടെ ആദർശം എവിടെ നിൽക്കുന്നു? നിങ്ങൾ എന്താണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? നബി പഠിപ്പിച്ച ആദർശമാണോ? അള്ളാഹുവിന്റെ റസൂല് കാണിച്ചു തന്ന ശരിയാണോ നിങ്ങൾ ജീവിതത്തിൽ പകർത്തി നിങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുന്നതും? അല്ലേ അല്ല. നിങ്ങളുടെ കാര്യം ഇങ്ങനെയാണെങ്കിൽ പിന്നെ സി എമ്മിന്റെ കാര്യം പ്രത്യേകം പറയണോ? ഞാൻ ഒരിക്കൽ പറഞ്ഞ പോലെ മരിച്ചു കഴിയുമ്പോഴേ നിങ്ങൾ ഈ കറാമത്ത് വിളമ്പുള്ളൂ. സി എം നമസ്കരിക്കലില്ല. ഏ ഒരിക്കൽ ചോദിച്ചല്ലോ ഇതെന്താ നിങ്ങൾ നമസ്കരിക്കാത്ത ചോദിച്ചപ്പോ കൈ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. അപ്പണ്ട് മക്ക ഹറമ അതിലിങ്ങനെ തെളിയാണ്, ടി വി സ്ക്രീനിൽ തെളിയുന്ന പോലെ. അപ്പണ്ട് മൂപ്പര് അവിടെ ഇമാമക്കാണ്, ഹറമിലെ ഹറമിലെ ഇമാമക്കാണ്. ആര്? C M Madavoor. എന്നിട്ട് ഇതിങ്ങനെ വിളമ്പിക്കൊണ്ട് നടക്കുകയാണ്. അത് ഏത് കാലത്താണ്, എവിടെയാണ്, എപ്പോഴാണ്, അതൊന്നും ചോദിക്കരുത് കേട്ടോ. അപ്പോൾ അവരങ്ങനെയാണ്. അതായത് ലുഹറിന് മക്കത്ത് പോകും, അസറിന് നാട്ടിലെത്തും. അസർ കഴിഞ്ഞിട്ട് അവർ നേരെ മക്ക ഹറമിലേക്ക് പോകും, മഗ്‌രിബിന് നാട്ടിലെത്തും. പിന്നെ മഗ്‌രിബിന് കഴിഞ്ഞ് പോയിട്ട് ഇശായി നാട്ടിലെത്തും. ഇവർ അവരക്കന്മാരൊക്കെ അങ്ങനെയാ. നമസ്കാരമില്ല, നോമ്പില്ല, അതോടൊപ്പം തന്നെ സ്വർണം ധരിക്കുകയും ചെയ്യും, നോമ്പെടുത്തവരെ മുറിപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് നബിയെ നബീനെ പോലെ ചേർത്തി കൊണ്ടുവരിക, ഏത് ഇതാണ് അത്രേ മുത്ത് നബി എന്ന് പറഞ്ഞിട്ട് പ്രവാചകനൊക്കെ പറ്റി പറയാനുള്ള യോഗ്യത നിങ്ങളുടെ ആദർശങ്ങൾ ആ നേരെയാക്ക്. ആദ്യം തൗഹീദ് ഓക്കെ ആക്ക്, ആദർശം നേരെയാക്ക്. അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിക്കുക, ജാറം കെട്ടി തിന്നുക, എന്നിട്ട് ആ പിന്നെ പ്രവാചകന്റെ ഒപ്പാണ് എന്ന് പറയുകയും ചെയ്യുക. ഞങ്ങൾ സുന്നതി ജമാഅത്താണെന്ന് പറയുക ചെയ്യുക. നിങ്ങൾ സമ്പത്ത് ജമാഅത്തിന്റെ ആൾക്കാരാണ്, നിങ്ങളെ പള്ള വീർപ്പിക്കാൻ വേണ്ടി നടക്കുകയാണ്. അപ്പോൾ വെറുതെ ഈ കോമഡി തള്ളരുത്. ആൾക്കാരിങ്ങനെ പുച്ഛിച്ച് സഹതാപത്തോടു കൂടി നിങ്ങളെ വീക്ഷിക്കും. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഈ പറയുന്നതിന് സമൂഹത്തിന് വിലയൊന്നുമില്ല. കാരണം നിങ്ങൾ ആ ജനങ്ങൾക്കറിയാം ഇത് ദീനല്ലാന്ന്.
അപ്പോ ഇതാണ് സി എമ്മിന്റെ കോലം. ഈ സി എം ഈ സി എമ്മിനെ പറ്റിയാണ് ഇങ്ങനെയായിരുന്നു നബി എന്ന്. എങ്ങനെയായിരുന്നു നബി സി എമ്മിന്റെ പോലെ? വല്ലാത്തൊരു കൗമാണ്. ഇവരെ നേരെയാക്കണേ അള്ളാഹ് തന്നെ തീരുമാനിക്കണം. കാരണം എന്തറിയോ, എന്നാൽ ഇവരിങ്ങനെ പറയും തോറും നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. തൗഹീദിന്റെ മേഖലയിൽ ഒരു തിന്മ കണ്ടാൽ അത് ശക്തമായിട്ട് നമ്മൾ എതിർക്കന്നെ ചെയ്യും. അത് നമ്മുടെ ധാർമ്മികമായ കടമയാണ്. അതിന് മൊയ്ലിയാരോട് നമുക്ക് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല, ഒരു ഈ മുസ്ലിയാരോടൊന്നല്ല, നമുക്ക് ഒരാളോടും ദേഷ്യമില്ല, ദേഷ്യം വെക്കാനും പാടില്ല. പക്ഷെ ഇവരുടെ ആദർശത്തിന്, ഇവരുടെ ആ ജീവിതശൈലി, ഇവർ ദീനില്ല, ദീൻ വികലമാക്കുമ്പോൾ നമ്മൾ മൗനം പാലിക്കാൻ പാടില്ലല്ലോ. ദീന് വികലമാക്കുമ്പോഴേ പിന്നെ ജനങ്ങളെ പഴപ്പിക്കുമ്പോൾ അത് നമ്മൾ കണ്ടിരിക്കാൻ പാടില്ല. അല്ലാതെ ഒരാളോടും വ്യക്തി വൈരാഗ്യമില്ല നമുക്ക്. അവരുടെ അവരുടെ ആശയവും അവരുടെ ആദർശവും വ്യതിചലിച്ച് പോകുമ്പോൾ നമ്മളെ അതിനെ എതിർക്കുകയാണ്. അത് അവരെ ഉത്ബുദ്ധരാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ മുസ്ലിയാക്കന്മാർ ഇങ്ങനെ വന്ന് തള്ളും, ഏ ജനങ്ങളെ നിങ്ങൾ ഇവരെയൊക്കെ പിന്നെ ഇവരുടെ പുറകിൽ കൂടെ പോണ്ട. കാരണം പരലോകത്ത് ഈ പറയുന്ന സി എമ്മോ ഇവരാരും ഉണ്ടാകൂല. നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കള്, നമ്മുടെ ബന്ധുക്കള്, നമ്മുടെ കൂട്ടുകാര് ആരും ഉണ്ടാവൂല. നമ്മുടെ അമലുകൾ മാത്രം നമുക്ക് കൂട്ട കൂട്ട കൂട്ടായിട്ട് ഉണ്ടാകുക. ഏ അക്കാര്യം എല്ലാവരും ഓർമ്മ ഓർമ്മയിൽ ഉണ്ടാകണം. അങ്ങനെ അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കുക, അങ്ങനെ അത് പഠിക്കാൻ നോക്കുക, എന്നാൽ അങ്ങനെ ജീവിച്ച് മരിക്കുക. അങ്ങനെ ഷഹാദത്ത് കലിമ ചൊല്ലി മരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ പറ്റണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.